ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ സ്പേസ് ഓൺ വീൽസ് എന്ന ചലിക്കുന്ന എക്സിബിഷൻ എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ പ്രദർശിപ്പിച്ചു.
അന്താരാഷ്ട്ര പരിസ്ഥിതി സംഘടന ഒയിസ്കയുടെ സംസ്ഥാന പ്രസിഡന്റും സ്കൂൾ ഡയറക്ടറുമായ ഡോക്ടർ എൻ ശുദ്ധോധനൻ ഉദ്ഘാടനം ചെയ്തു.
You have heard of, maybe have heard of Gaganyaan mission. So the crew members will be protected in this region if any problem occur or any burn occurs. So the crew members will be protected in this region and this will be separated.
സ്വാതന്ത്ര്യാനന്തരം സ്ഥാപിതമായ ISRO എന്ന ബഹിരാകാശ സംഘടന രാഷ്ട്രത്തിന്റെ വികസനത്തിനു നൽകിയ സംഭാവനകൾ അതുല്യമാണെന്നും അതിന് കാരണക്കാരായ ശാസ്ത്രജ്ഞരുടെ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്നും ഡോക്ടർ ശുദ്ധോധനൻ അഭിപ്രായപ്പെട്ടു. ശ്രീനാരായണ educational society president C Balan, society vice president Vibhavadas, ഡയറക്ടർമാരായ N Ramachandran, V Murugadas, administrator Suresh, principal Krishnaprasad S, vice principal Lasitha, doctor T Prakash എന്നിവർ പങ്കെടുത്തു.
ഇതൊരു സാറ്റലൈറ്റ് അല്ലെങ്കിൽ ഒരു രൂപകൽപ്പന ചെയ്ത് അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ എത്ര ആളുകളുടെ അധ്വാനമുണ്ട്, എത്ര ആളുകളുടെ അധ്വാനമാണ്! ഇത് വളരെ ഡെഡിക്കേഷനാണ്. രാവും പകലും തന്നെ ശ്രദ്ധിച്ച് ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ആ ദൗത്യം തന്നെ പാഴായി പോകും. നമ്മളൊക്കെ പരിഹസിക്കാറുണ്ടല്ലേ? ഇത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയില്ലെങ്കിൽ നമ്മൾ പരിഹസിക്കാവോ, കടൽ ഈ ഇന്ത്യന്റെ റോക്കറ്റല്ലേ, അത് പൊട്ടിത്തെറിച്ച് എവിടെയെങ്കിലും വീഴുന്നൊക്കെ പറയും. പക്ഷേ ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഇന്ത്യ ഏറ്റവും ഈ മേഖലയിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്തെത്തി നിൽക്കുകയാണ്.
UTV news, Palakkad.